കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ വ്യാപക പരാതി ഉയരുന്നതിനിടെ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർ കൂടി കസ്റ്റഡിയിലായി. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി അടക്കം മൂന്ന് പേരെയാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം പോലീസുകാർക്ക് ഗ്രനേഡ് എറിയാൻ പരിശീലനം നൽകാനാണ് വടകര റൂറൽ എസ് പിയുടെ തീരുമാനം.
പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ ആരോപണവും വിമർശനവുമൊക്കെ ശക്തമാകുന്നതിനിടയിലാണ് വീണ്ടും കോൺഗ്രസ് പ്രവർത്തകരുടെ കസ്റ്റഡി. സംഘർഷത്തിനിടെ പോലീസിനെ ആക്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വിനോദൻ കല്ലൂർ, മണി പൈതോത്ത്, മുസ്തഫ എന്നിവരെയാണ് ഒടുവിൽ പേരാമ്പ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവത്തിൽ പോലീസിനെതിരെ വിമർശനം തുടരുകയാണ് കോൺഗ്രസ്. ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യം. ഇതുണ്ടായില്ലെങ്കിൽ റൂറൽ എസ് പിയുടെ വീടിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. ഇതിനിടെ പോലീസുകാരെ ഗ്രനേഡ് എറിയാൻ പഠിപ്പിക്കാൻ ഡിവൈഎസ്പിമാർക്കും എസ് എച്ച്ഒമാർക്കും Vadakara rural S P circular അയച്ചു. ഇന്ന് മുതലാണ് പരിശീലനം. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.